കഴിഞ്ഞ ദിവസമായിരുന്നു കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് സൽമാനും മേഘയും വിവാഹിതരായത്. ടെലിവിഷൻ പരമ്പരയിലെ ജോഡികൾ ജീവിതത്തിലും ഒന്നിച്ചതിന്റെ സന്തോഷം ആരാധകർക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴിതാ വിവാഹശേഷം ഇരുവരും മധുവിധു ആഘോഷമാക്കുന്നതിന്റെ വീഡിയോ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് മേഘയും സൽമാനും. രാത്രിയിൽ മേഘയും കൂട്ടി പുറത്തുപോയി ഇരുവരും പരസ്പരം ചായ കുടിക്കുന്ന വീഡിയോ ആണ് പങ്കിട്ടത്. ഒപ്പം ബാക്ക്ഗ്രൗണ്ടിൽ മനസ്സിനിണങ്ങുന്ന പാട്ടും കൂടിയായപ്പോൾ കാണാൻ കൂടുതൽ മനോഹരമായിരിക്കുകയാണ് സൽമാൻ മേഘയെ ടാഗ് ചെയ്തുകൊണ്ട് പങ്കിട്ട സ്റ്റോറി. ആരാധകർക്ക് ഇരുവരും റിയൽ ലൈഫിലെ പോലെ റിയൽ ലൈഫിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ കൂടി ഒട്ടുമിക്ക താരങ്ങളെപ്പോലെ ഇവരും അടുത്ത സൗഹൃദം പുലർത്തുന്നവരായിരിക്കുമെന്നാണ് കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി സൽമാനും മേഘയും വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടപ്പോൾ ആരാധകർക്കെല്ലാം നല്ല രീതിയിൽ സംശയമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അടുത്ത പരമ്പരയാണോ എന്തെങ്കിലും ആഡാണോ എന്ന തരത്തിലുള്ള സംശയമായിരുന്നു കമന്റിലൂടെ ചോദിച്ചുകൊണ്ടിരുന്നത്. സൽമാനും മേഘയും വിവാഹം കഴിഞ്ഞതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പങ്കിട്ടപ്പോഴായിരുന്നു പലരും ഈ സന്തോഷ വാർത്ത ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ഇരുവരുടെയും വിവാഹത്തിന് സാക്ഷിയായത് അടുത്ത സുഹൃത്തുക്കളും സൽമാന്റെ സഹോദരനുമായ അഡ്വക്കേറ്റ് സഫീറും ആയിരുന്നു. ഇന്റർകാസ്റ്റ് വിവാഹം കൂടി ആയതിനാൽ വീട്ടുകാരുടെ പിന്തുണ ഇല്ലായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. വിവാഹ വീഡിയോ പങ്കിട്ടതിന് പിന്നാലെ നിരവധി പേരാണ് സൽമാനെയും മേഘയും അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റ് ചെയ്ത് എത്തിയത്. സീരിയലിലെ പ്രണയം കണ്ടപ്പോൾ നിങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചെങ്കിൽ എന്നാഗ്രഹിച്ചു. ആ രണ്ടുപേരെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ജീവിതകാലം മുഴുവൻ സന്തോഷമായിരിക്കട്ടെ രണ്ടുപേരും. സീരിയലിൽ ഒന്നിക്കാത്തതിന്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ സൂപ്പർ ജോഡിയാണ് എന്നിങ്ങനെ നീളുന്നു ഇരുവരും പങ്കിട്ട വിവാഹ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ.